Welcome back to Leo's Gold and Diamonds. ലിയോസിന്റെ തിളക്കമാർന്ന ഒരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഡയമണ്ട്സിന്റെ സ്റ്റഡ്ഡുകളാണ്, നല്ല ഭംഗിയായിട്ടുള്ള എലഗന്റ് ആയിട്ടുള്ള ഒരു രണ്ട് ടൈപ്പിലാണ് ഇന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യണത്. ആദ്യത്തെ പാഡിൽ വന്നിട്ടുള്ളത് കുറച്ചൊരു ക്ലാസി ലുക്ക് നൽകുന്ന, അതായത് നമുക്ക് കുറച്ചൊരു മോഡേൺ കോസ്റ്റ്യൂമിൻ്റെ ഒക്കെ കൂടെ വെയർ ചെയ്യാൻ പറ്റുന്ന സ്റ്റഡ്ഡുകളാണ് ആദ്യത്തെ ഒരു പാഡിൽ വന്നിരിക്കുന്നത്. രണ്ടാമത് വന്നിട്ടുള്ളത് ഒരു സാരിക്കൊക്കെ പറ്റുന്ന നല്ലൊരു കുറച്ച് ഹെവി ആയിട്ടുള്ള ഒരു ഭംഗിയായിട്ടുള്ള ഡയമണ്ട്സിന്റെ സ്റ്റഡ്ഡുകളാണ് സെക്കൻഡ് പാഡിൽ വന്നിട്ടുള്ളത്. ആദ്യം തന്നെ വന്നിട്ടുള്ളത് ഒരു ഫ്ലോറൽ പാറ്റേൺസ് ആണ്. അതിൽ 2.5 ഗ്രാമിന് താഴെയാണ് ഗോൾഡ് വെയിറ്റ് വന്നിരിക്കുന്നത്. 16 സെന്റാണ് ഡയമണ്ട്സും വന്നേക്കണത്. നല്ല ക്യൂട്ടായിട്ട് വരുന്ന ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ് ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത്. ഇത് വന്നിരിക്കുന്നത് ഒരു യുണീക്ക് പീസ് എന്ന് പറയാൻ പറ്റുന്ന ഒരു പീസാണ്. അതിന്റെ ഗോൾഡ് വെയിറ്റ് വന്നിരിക്കണത് 2 ഗ്രാമിന് താഴെയാണ്. സെന്റ് 10 സെന്റാണ് അതിൽ ഡയമണ്ട്സിന്റെ സ്റ്റോൺ വന്നിരിക്കുന്നത്. ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതൊരു മൊയലിന്റെ ഒക്കെ ഒരു ഷേപ്പ് വരാവുന്ന നല്ല ഭംഗിയായിട്ടുള്ള ഒരു പീസാണ്. ഇത് മറ്റുള്ളവരൊന്നും വെയർ ചെയ്ത് കാണാത്ത, മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തത ആഗ്രഹിക്കുന്നവർക്ക് പറ്റുന്ന വെറൈറ്റി ആയിട്ടുള്ള പീസുകളാണ്. പിന്നെ വരുമ്പോൾ ഇതൊരു വേറൊരു യുണീക്ക് പീസാണ്. ഇതിൻ്റെയും ഒരു ഗോൾഡ് വെയിറ്റ് വന്നിരിക്കണത് 2 ഗ്രാമിന് താഴെയാണ്. 20 സെന്റാണ് ഡയമണ്ട്സും വന്നിരിക്കണത്. എല്ലാം ഓരോ യുണീക്ക് യുണീക്ക് പീസുകളാണ്, വെറൈറ്റികളാണ്. ഒന്നും ഒന്നിനോടൊന്ന് നമുക്ക് സാമ്യം പറയാനായിട്ട് പറ്റാത്ത വിധത്തിലുള്ള ഭംഗിയായിട്ടുള്ള പീസുകളാണ്. പിന്നെ വന്നിരിക്കണത് ഇതൊരു വേറൊരു വെറൈറ്റി മോഡലാണ്. ഒരു സ്റ്റിക്ക് ടൈപ്പിലാണ് അതിൻ്റെ ആ ഒരു വർക്ക് വന്നിരിക്കണത്. ബട്ടർഫ്ലൈയുടെ വിങ്സിന്റെ ഒരു സൈഡ് വന്നിട്ട് താഴേക്ക് ഒരു സ്റ്റിക്ക് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. 2 ഗ്രാമാണ് ഗോൾഡ് വെയിറ്റ്, 14 സെന്റാണ് ഡയമണ്ട്സും വന്നിരിക്കുന്നത്. പിന്നെ വരുന്നത് ഭയങ്കര ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പീസാണ് ഈ ഒരു സ്റ്റഡ് ഡ്രോപ്സ് വന്നിരിക്കണത്. നമുക്ക് റിമൂവ് ചെയ്ത് സ്റ്റഡ് മാത്രമായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതിൻ്റെ ഒരു ഡ്രോപ്പ് പോലെ നമുക്ക് ഹാങ്ങിങ്സ് അതിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാനും പറ്റുന്ന വിധത്തിലുള്ള ഒരു ഭംഗിയായിട്ടുള്ള വെറൈറ്റി പീസാണ് അടുത്തത് വന്നിരിക്കണത്. 250 ഗോൾഡ് വെയിറ്റ് വന്നിരിക്കണത്. വെറും 5 സെന്റാണ് അതിൻ്റെ ആ ഒരു ഡയമണ്ട്സിന്റെ സെന്റും വന്നിരിക്കണത്. നല്ല രസമായിട്ടില്ലേ ഈ ഒരു പീസ് കാണാനായിട്ട്? ഇതാണ് ഞാൻ പറഞ്ഞത്, എവിടെയും കാണാത്ത യൂണിക് പീസുകൾ താല്പര്യപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിലൊട്ടും സംശയിക്കേണ്ട, പെട്ടെന്ന് തന്നെ ലിയോസിലേക്ക് വന്നോ. മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തരാകാൻ പറ്റുന്ന തരത്തിലുള്ള വെറൈറ്റി കളക്ഷൻസ് നിങ്ങൾക്ക് സ്വന്താക്കാനായിട്ട് സാധിക്കും. ഇതിനുമൊരു ഭയങ്കര ഒരു വെറൈറ്റിയും ഒരു പ്രത്യേകതയും എനിക്ക് ഇതിൽ ഫീൽ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് ഈ ഒരു പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. കുറച്ചൊരു ബ്രോഡായിട്ട് കുറച്ചും കൂടി ഒരു ഹെവി ആയിട്ടുള്ള ആ ഒരു ഡയമണ്ട്സിന്റെ സെന്റൊക്കെ കുറച്ചും കൂടി കൂടുതൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ടൈപ്പ് സ്റ്റഡുകളാണ് വന്നിരിക്കുന്നത്. ഇത് ഒരു വെറൈറ്റി പീസ് ആയിട്ടുണ്ട്. അതിന്റെ ഒരു ട്രയാങ്കിൾ ഷേപ്പിലാണ് അത് വന്നിരിക്കുന്നത്. 3,270 ഗോൾഡ് വെയിറ്റ് വന്നിരിക്കുന്നത്. 45 സെന്റ് ഡയമണ്ട്സും വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ നോക്കുമ്പോൾ തന്നെ കാണാം നല്ല രീതിയിൽ അതിൽ ഡയമണ്ട്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിൽ അത്രയും ഡയമണ്ട്സ് അതിൽ കയറി വന്നിട്ടുള്ളതും. നമ്മുടെ ഡയമണ്ട്സ് കൂടുമ്പോൾ എന്താ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാതിൽ അത് വെയർ ചെയ്യുമ്പോൾ ഒന്നും കൂടി കൂടുതലായിട്ട് അട്രാക്ട് ചെയ്യും. എന്താ വെച്ചാൽ വൈറ്റ് സ്റ്റോൺസുകളെ കൊണ്ട് ആ ഒരു ചെറിയ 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 സ്റ്റോൺസുകൾ നിറയെ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു അട്രാക്ഷൻ ആ കാതുകളിലേക്ക് വരും. അതാണ് ഡയമണ്ട്സ് കൂടുമ്പോൾ അതിന് റേറ്റും കൂടും, അതിൻ്റെ അട്രാക്ഷനിലും അതിൻ്റെ പെർഫെക്ഷനിലും ഭംഗിയിലും ഒക്കെ ഭയങ്കര വ്യത്യാസമായിരിക്കും. വേറൊരു ഇത് വന്നിരിക്കുന്നത് ഒരു കളർ സ്റ്റോൺ കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. 4,820 ഇതിന്റെ ഗോൾഡിന്റെ വെയിറ്റ് വന്നിരിക്കുന്നത്. 60 സെന്റാണ് വന്നിരിക്കുന്നത്. പിന്നെ അതിലൊരു ഗ്രീൻ കളറ് ഒരു പ്രിഷ്യസ് സ്റ്റോണും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള സ്റ്റഡ് തന്നെയാണ് ഇതിലും വന്നിരിക്കുന്നത്. അടുത്തത് വരുമ്പോൾ വേറൊരു ഡിഫറെന്റ് പാറ്റേൺ എന്ന് പറയുന്നത് താഴെ വന്നിരിക്കുന്ന ഒരു ചെറിയ ഒരു ഐറ്റം വന്നിരിക്കുന്നുണ്ട്. 3 ഗ്രാമിന് താഴെയാണ് ഗോൾഡ് വെയിറ്റ് വന്നിരിക്കുന്നത്. 69 സെന്റാണ്. അതിലും ഒരു ബ്ലൂ കളർ നല്ല ഭംഗിയായിട്ടുള്ള ഒരു കളർ സ്റ്റോൺ സെന്ററിൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അതിന്റെ ചുറ്റിലും നല്ല രീതിയിൽ തന്നെ ഡയമണ്ട്സിന്റെ സ്റ്റോണും വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ അതിന്റെ ആ ഒരു ആകർഷണം കുറച്ചും കൂടിയും കൂടും. ഇനി ക്ലോസർ ഷോട്ടുകൾ വരുമ്പോൾ ഞാൻ പറയാത്തതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ അപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിലേക്ക് ഫോർവേഡ് ചെയ്യുക. നമ്മുടെ സ്റ്റാഫ് നിങ്ങൾക്ക് കൃത്യമായ മറുപടി അതിന് തരുന്നതായിരിക്കും. ഇനി ഇത്രയും നല്ല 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 കളക്ഷൻസ് നമ്മളിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് വിചാരിച്ച് ആരും വിഷമിക്കേണ്ട. സേഫ് ആൻഡ് സെക്യൂർഡ് ആയിട്ടുള്ള രീതിയിൽ തന്നെ ഓൺലൈൻ ഡെലിവറിയും നമ്മൾ ചെയ്യണതാണ്. അപ്പോൾ അത് വിത്തിൻ ഒരു 7 ഡേയ്സിനുള്ളിലൊക്കെ നിങ്ങളുടെ കൈകളിൽ ഈ ഓർണമെന്റ്സ് കിട്ടാവുന്ന രീതിയിൽ തന്നെ നമ്മളത് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കില്ല എങ്കിൽ കൂടിയും നിങ്ങൾക്ക് ഓൺലൈനിൽ കൂടെ നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി കളക്ഷൻസ് ഒക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. Signing off, Sealdah Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.